ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ ഈ കരയ്ക്കടിഞ്ഞ ഒരു മത്സ്യമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ പേര് ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ അറിഞ്ഞൂടാ. യഥാർത്ഥം പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് പോലും ഈ മീനിൻ്റെ പേരറിഞ്ഞൂടാ. അപ്പോൾ ഇത് കരയിലേക്ക് വന്ന മീനാണ്. ഇത് മരിച്ചു കഴിഞ്ഞ മീനാണ്. അപ്പോൾ കരയ്ക്ക് അടിഞ്ഞപ്പോഴത്തേക്കും ഇതിനെ വലിച്ച് കടലിലേക്ക് കളയുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ നിന്ന ആളുകളോട് ഈ മീനിൻ്റെ പേര് ചോദിച്ചപ്പോൾ ആർക്കും തന്നെ ഈ മീനിൻ്റെ പേരുകളൊന്നും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ തന്നെ അവിടെ നിന്ന് പറയുകയുണ്ടായി, ഇത് സ്റ്റാർ ഫിഷ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കും കറക്റ്റായിട്ട് ഈ മീനിൻ്റെ പേരറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിനെ ആർക്കെങ്കിലും ഈ മീനിൻ്റെ പേരറിയാമെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത് തന്നെ. അപ്പോൾ ഇതുവരേക്കും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇതിനെപ്പോലെ ഒരു മീൻ ആരും തന്നെ കണ്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മത്സ്യത്തൊഴിലാളികൾക്ക് സാധാരണ വേറെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള കൂട്ടുകാർക്കൊക്കെ ചിലപ്പോൾ കിട്ടിക്കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേരെന്താണെന്നും അതുപോലെ ഇത് കഴിക്കാൻ പറ്റുമോ, കഴിക്കാനായിട്ട് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന കാര്യം കൂടെ ഒന്ന് കമൻ്റൊക്കെ ചെയ്യണം നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ ഇതിനെ കടലിലേക്ക് തിരികെ അങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആ കുട്ടികളൊക്കെ ഇതിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവരെ മാറി നിൽക്കാനായിട്ട് പറയുന്ന ആ വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് കേൾക്കാൻ പറ്റും. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ മീനിനെ അവിടെ നിന്ന ഒരു ചുമട്ടുകാരൻ തന്നെ ഒരു നമ്മുടെ ഈ വാളിയില്ലേ, തൊട്ടി എന്നൊക്കെ പറയുന്ന ആ സാധനത്തിലോട്ട് ഈ മീൻ എടുത്തു വെച്ച്, അപ്പോൾ നമ്മൾ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ, ഇതിനെ പൊടിക്കാനായിട്ടെങ്കിലും ഈ മീനിനെ കൊടുക്കാം, അപ്പോൾ ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ ഒന്നും തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ ഈ മീനിൻ്റെ പേര് പോലും ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ അത് കാരണം ഈ പുള്ളിക്കാരൻ ഇതിനെ എടുത്ത് ആ തൊട്ടിയിലാക്കി ഇതിനെ പൊടിക്കാനായിട്ട് കൊണ്ടുപോയി കേട്ടോ. പക്ഷെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് പൊടിക്കാൻ കൊണ്ടു കൊടുത്തപ്പോഴും അവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇതിനെ കടലിലേക്ക് തന്നെ കളയുന്ന ഒരു കാഴ്ച കൂടെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഈ കാണുന്ന ആളാണ് ഇതിനെ വലിച്ചുകൊണ്ട് പോയിട്ട് ഇതിവിടെ ചുമടെടുക്കാൻ വരുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ തൊട്ടിയിലോട്ട് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ആ വേറെ ആരെങ്കിലും തന്നെ ഇത് ചോദിക്കുന്നതിന് മുമ്പ് ഈ സാധനം എത്രയും വേഗം തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പിന്നെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ ചില ഐറ്റം മീനുകളെ ഒന്നും പിടിച്ചുകൂടെന്നൊക്കെ നമ്മുടെ ഗവൺമെൻറ് പറയുന്നുണ്ട്. അപ്പോൾ ആ വർഗത്തിൽപ്പെട്ട മീനാണോ ഇല്ലയോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ കുറേ മീനുകളുടെ പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റില്ലും അതിനെപ്പോലെ അതിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർഗത്തിൽ ഈ ഐറ്റം മീനൊന്നും കൊടുത്തിട്ടില്ല. അതിൽ കുറച്ച് സ്രാവുകളും അതുപോലെ തിമിംഗലത്തിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഗം മീനൊന്നും അതിൽ നമ്മൾ കണ്ടിട്ടില്ല ആ ഫോട്ടോയിൽ. അപ്പോൾ ദാ ഈ കാണുന്ന ചുമട്ടുകാരൻ എടുത്തുകൊണ്ട് പോയി കേട്ടോ, ഈ മീനിനെ കൊണ്ടുപോയി. പക്ഷേ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഈ മീനിനെ പുള്ളിക്കാരൻ ദാ അപ്പുറത്ത് നമ്മുടെ ഈ ജെട്ടിയുടെ അപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ട് കളയുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. കാരണം ഈ മീനിനെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുമോ ഇല്ലയോ ഒന്നും തന്നെ അറിഞ്ഞൂടാ. അറിയാവുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണം.